ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല കൊയ്തിടും ഞാൻ. കഥയിങ്ങനെ തുടരെ കഥയില്ല ഗോദാവരി തീരത്തിന്നണയെ മധുമോഹന മേനിയിൽ ലക്ഷ്മണ വാൾമുന ചീന്തിയ രക്തം ചിതറെ മദന മോഹിനിയെ വന്ന ശൂർപ്പണഖ കഥനമായി നീറിഗരസവിധത്തിൽ. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല കൊയ്തിടും ഞാൻ.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. നിൻ സോദരി മാനം കെട്ടവളായിവിടെ അതിൻ പൊരുളറിയണം. എല്ലാവണ്യങ്ങളറിഞ്ഞൊരു കേമൻ ലക്ഷ്മണ രാഘവ സഹജൻ വിധവയായവളിൽ പ്രണയദാഹമായി ഉടലിൻ സുന്ദര രസങ്ങളറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാൻ നാദം ഉയരണം. കളിയല്ലടാ കാര്യം അഭിമാനമാടാ.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. ഒരു പെണ്ണിനെ ഈ വിധമാക്കിയതാരോ അവനിയിലാണിവനാണോ? നാണം കെട്ടവനെ ഒടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്ക്. ഹൃദയ ധമനി തകൃതാളമിടിക്കും പതറിയുന്നവനു പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആണുണ്ടടവൂട. ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല
ഇതിടും ഞാൻ. നിശചരരില വീരനവൻ ഖരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിലന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടട രാമ കരുത്തുള്ള കാലൻ.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. നിശചരരില വീരനവൻ കരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിലന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. ഉടവാളിൽ ഒരായിരം മിന്നലുണർന്നു മതിച്ച് ഖരന്റെ കരുത്ത് ചുടുചോര കണ്ണിലുദിച്ച കനൽ പക കൊണ്ടവനന്ന് കയർത്ത് പടിയടച്ചവന് പടി കടത്തി ഇനി പതനമിന്നവന് ചതിയനിൽ ഇന്ന് നാടേതെന്നറിയാത്തവനെ കാട്ടിൽ നീ വാഴും. ഇനി വേണ്ടടാ വാശി അകക്കൂമ്പുവാടും.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. നിശചര വീരന്മാർ നിരനിരയായ രാക്ഷസസേനയൊരുക്കി ദശമുഖ സോദരിയെന്ന പട കണ്ടപ്പോൾ ഉൾപ്പുളകത്തിൽ തുടിച്ച് വിധവയായവളിൽ നിണമണിഞ്ഞവരെ ഉടലു കോർത്തു ഖര പടയിനിയാടും. ഉടവാളിൽ ഊന്നിയെടുക്കും കാഷായ വേഷം പിറന്ന പാടെ നിന്നെ കാടാകെ കാണും.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരം അകമ്പനു മാർഗ തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്ന് പടയ്ക്കുമെതിർവശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ നിന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരനാണെടാ സാക്ഷാൽ കൈലാസനാഥൻ.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
തിടും ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരം അകമ്പനു മാർഗത്തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്ന് പടയ്ക്കുമെതിർ വശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ നിന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരനാണെടാ സാക്ഷാൽ കൈലാസനാഥൻ.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. ദൂഷണ ത്രിശിരസു മടങ്ങിയ വീരരവർ പടമുന്നിൽ നിരന്ന് മധ്യകരനന്ന് കരുത്തവനായി പ്രതികാരം അതോർത്തു കയർത്ത് സുരഗണങ്ങൾ അടിവച്ചിടാത്തവനിൽ രാമന് നവന ഇരയാക്കിയിടാൻ പൊരുതേണം അടവുകളെല്ലാം പൂണൂലിന്നൂരും അടിതെറ്റിടും രാമ കരസനയാടാ.
ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഖരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗം ഇനിയടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ ഖരനാണെടാ കൂടെ രാക്ഷസക്കൂട്ടം.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഖരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗം ഇനിയടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ ഖരനാണെടാ കൂടെ രാക്ഷസക്കൂട്ടം.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ.
ഘരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. പഞ്ചവടിയിൽ കാതോ തന്നവരാമാദികളവരുന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പലു കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിൽ സാരം ഇന്നറിക ചലനം അതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്, ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഘരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. പഞ്ചവടിയിൽ കാതോ തന്നവരാമാദികളവരുന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പലു കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിൽ സാരമിന്നറിക ചലനം അതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്, ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഘരനാണെടാ രാമ തല കൊയ്തിടും
ഞാൻ. പർണശാലക്കരികെ കരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന് രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഘരനാണെടാ രാമ തല കൊയ്തിടും
ഞാൻ. പർണശാലക്കരികെ കരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന് രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഘരനാണെടാ രാമ തല
ശരമങ്ങിന് തിരയായി വരവതു രാമൻ തടുത്തന്നസ്ത്രമെടുത്ത് നിശചര വീരന്മാർ അന്നവ പലവിധമായുധമാല തൊടുത്ത് ചിതറിയോടി കരിയാന കരിമ്പുലി ഇവിടെ വെള്ളിടിയിൽ ഈരണരംഗം. കാർമേഘം കാടുമറച്ച് ഇരുളണയണ നേരം ഖരസോദരർ മണ്ണിൽ ശിരസറ്റു വീണേ.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല കൊയ്തിടും.
സോദരന മരണമേ വീണൊരു ചിത്രം ഖരനുടെ കരളു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങളിൽ രാമനുമൊന്നു പകച്ച് കഠിനമാണ് അടവുകളിനി രാഘവകരനു നിന്റെ തല കൊയ്തു മെതിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല കൊയ്തിടും.
സോദരന മരണമേ വീണൊരു ചിത്രം ഖരനുടെ കരളു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങളിൽ രാമനുമൊന്നു പകച്ച് കഠിനമാണ് അടവുകളിൽ രാഘവകരനു നിന്റെ തല കൊയ്തു മരിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല കൊയ്തിടും.
അടരാടിയ പടയാളികളവരെല്ലാം യമപുരി ചെന്ന് ഭവിച്ച് ശ്രീരാമന് ചെന്ന് പിടിച്ചു ഖരൻ ഉടവാളാലൊന്ന് ചുഴറ്റി ചതിയ നിങ്ങ ചതിയാൽ വെട്ടിടണ സമയമില്ല ഇനി ഇവനെ ഒതുക്കാൻ ആരാര് ജയിക്കും മട്ടിൽ പോരങ്ങിന് നീളെ വിധിച്ചതാർക്ക് നാളെ പുലരും പ്രകാശം.
ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഖരനാണെടാ രാമ തല
കൊയ്തിടും ഞാൻ. രാമൻ ധ്യാനിച്ചൊരു നിമിഷ വൈഷ്ണവാസ്ത്രകരമേ അത് ചേർന്ന്.
മാത്രയിൽ അസ്ത്രം ഗഗനിൽ തലയറ്റവനെന്ന് നിലത്ത് പതിച്ച് നടുങ്ങി കാടകവും അന്നലർച്ചയതിൽ ഗരവധം ചെയ്തു ദശരഥരാമൻ. ഖരനുടെ തല ശരമതിനാലെ യമലോകം പൂകി മറഞ്ഞിരുന്ന് പെണ്ണ് തീ കണ്ണിനാലെ. ഇനി കളിയിൽ ശങ്കര നടനം ഇടും ഞാൻ. ഖരദൂഷണ ത്രിശിരസങ്ങനെ കാലിന് ചേർത്ത് കൊടുത്തൊരു രാമൻ. ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോർത്തയ തീർത്ഥവുമാനവ് തന്നൊരു രാമൻ. അത് കഴിഞ്ഞങ്ങ് നീ വിധിക്കേണ്ട കളി വരുന്ന വഴി നീ കാണും. പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്. ഇടും ഞാൻ. തല കൊയ്തിടും ഞാൻ. ഖരനാണെടാ രാമ തല കൊയ്തിടും ഞാൻ.